ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല ഫ്രഷ് മുരളിമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങാക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്കിൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മുരലുമീനൊക്കെ വെട്ടി നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് കൊച്ചുള്ളിയും ഒരു കപ്പ് തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ദേ ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ദേ ഇപ്പം എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും രണ്ട് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഒത്തിരി മൂപ്പിക്കേണ്ടതില്ല. ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ചുള കൊടംപുളിയും അരമുറി തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരപ്പ് തിളപ്പിക്കാൻ വെക്കണം. ദേ ഇപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുത്ത് വേവിക്കാൻ വെക്കാം. ദേ ഇപ്പം മീനൊക്കെ വെന്ത് കറിയൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഇനി ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയും കൂടെ താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് നമുക്കൊരു മൂന്ന് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം.
ഇതിപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഉള്ളി മൂപ്പിച്ചത് മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്താൽ മതി. അപ്പോൾ കറി ഒന്നും കൂടെ കുറുകി പാകത്തിനാകും. ഇതിപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മുരൽ തേങ്ങ അരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ ചോറിന് വേറെ ഒരു കറിയും വേണമെന്നില്ല.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.